കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? Options A Assam, B Kerala, C Meghalaya, D Nagaland. ശരിയായ ഉത്തരം സി മേഘാലയ. രണ്ടാമത്തെ ചോദ്യം, ആനയ്ക്ക് ഒരു തവണ എത്ര ലിറ്റർ വെള്ളം വരെ കുടിക്കാൻ കഴിയും? ഓപ്ഷൻസ് എ മൂന്ന് ലിറ്റർ, ബി പത്ത് ലിറ്റർ, സി പതിനാല് ലിറ്റർ, ഡി ഇരുപത് ലിറ്റർ. ശരിയായ ഉത്തരം സി പതിനാല് ലിറ്റർ. മൂന്നാമത്തെ ചോദ്യം, ഏത് ഫലത്തിൻ്റെ വിത്തിനാണ് കൊടിയ വിഷത്തെ പോലും ഇല്ലാതാക്കാൻ കഴിവുള്ളത്? ഓപ്ഷൻസ് എ പുളി, ബി മാതളം, സി ആപ്പിൾ, ഡി പപ്പായ. ശരിയായ ഉത്തരം എ പുളി. നാലാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും കഠിനാധ്വാനികളായ ജീവജാലം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻസ് എ ആന, ബി കഴുത, സി ഉറുമ്പ്, ഡി പക്ഷി. ശരിയായ ഉത്തരം സി ഉറുമ്പ്. അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യരെക്കാൾ നന്നായി മൾട്ടി ടാസ്ക് ചെയ്യാൻ കഴിവുള്ള ജീവജാലം ഏതാണ്? ഓപ്ഷൻസ് എ തത്ത, ബി പ്രാവ്, സി കുരങ്ങ്, ഡി ഡോൾഫിൻ. ശരിയായ ഉത്തരം ബി പ്രാവ്.